ഉയർന്ന പ്രതിദിന കലക്ഷനുമായി വീണ്ടും കണ്ണൂർ കെഎസ്ആർടിസി.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ടിക്കറ്റ് വരുമാനത്തിൽ ഉയർന്ന പ്രതിദിന കലക്ഷനുമായി വീണ്ടും കണ്ണൂർ കെഎസ്ആർടിസി. ഇക്കഴിഞ്ഞ 5-ാം തീയതിയിലാണ് കണ്ണൂർ ജില്ലയിലെ വരുമാനം 50 ലക്ഷത്തിനടുത്തെത്തിയത്. കണ്ണൂർ ഡിപ്പോയിൽ 23,45,269, തലശ്ശേരി ഡിപ്പോയിൽ 12,89,208, പയ്യന്നൂർ ഡിപ്പോയിൽ 13,03,992 രൂപ എന്നിങ്ങനെയാണ് ലഭിച്ചത്. ഇതര സംസ്ഥാന സർവീസുകൾക്കൊപ്പം ബജറ്റ് ടൂറിസം കൂടി പ്രധാന പങ്കുവഹിച്ചു. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമാണ് ഇത്.
എൻ്റെ പേര് അനഘ. ഞാൻ പെരിയാരം കണ്ണൂരിൽ നിന്ന് വരുന്നു. KSRTC ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. കാരണം എന്നെ പോലെയുള്ളവർക്ക് കൂടി ഈ ഒരു യാത്ര അത്രയും നല്ലതാവണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഞാനും ആദ്യം വിചാരിച്ചത് എന്നെ പോലെയുള്ളവരുണ്ടാവൂല, അപ്പൊ എനിക്ക് ബോറടിക്കും എന്നൊക്കെയാ വിചാരിച്ചത്. പക്ഷെ അല്ല, ഏത് പ്രായക്കാർക്കും ഈ യാത്രയിൽ പങ്കെടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനി യങ്സ്റ്റേഴ്സ് വരണം. കാരണം എല്ലാവരും എൻ്റെ ആ ഒരു തോട്ടിൽ തന്നെ ആയിരിക്കും വരണ്ടാന്നുള്ള രീതിയിലുണ്ടാവുക. പക്ഷെ വന്ന് ഈ യാത്രയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ കൊണ്ടുപോകുന്ന ഹോട്ടലുകൾ വളരെ നല്ല ക്ലീനും പിന്നെ നല്ല ഭക്ഷണവും ആണ് സെർവ് ചെയ്യുന്നത്. പിന്നെ ഡെസ്റ്റിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്പോട്ടുകൾ മാത്രമാണ് ഇവര് ചൂസ് ചെയ്യാറ്. പിന്നെ കോർഡിനേറ്റേഴ്സ്, അത് ആദ്യം തന്നെ എടുത്ത് പറയണം. എല്ലാവരും ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കോർഡിനേറ്റേഴ്സ് ആണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, മോശമാണെങ്കിൽ മോശം, അത് അങ്ങനെ തന്നെ പറയാം, നല്ലതാണെങ്കിൽ നല്ലത്. ഓവറോൾ KSRTC trip ഒരു നല്ലൊരു യാത്ര തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു യാത്ര.
കണ്ണൂർ ഡിപ്പോയിൽ നിന്നും 116 സർവീസുകളിലായി 481 ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്തു. 49,241 യാത്രക്കാർ ആശ്രയിച്ചു. തലശ്ശേരിയിൽ 59 സർവീസുകളിലായി 229 ട്രിപ്പുകളിൽ 27,158 യാത്രക്കാരുണ്ടായി. പയ്യന്നൂരിൽ 68 സർവീസുകളിലായി 422 ട്രിപ്പുകളിൽ 39,980 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. News bureau, Kannur.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യം വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്.
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പിന്നല്ല, ഇപ്പം കണക്ക് ശരിയായ.
ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.